ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യകുലത്തിന് ദൈവം നൽകിയ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ സ്മരണയാണ് ദുഃഖവെള്ളി. ലോകചരിത്രത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ചതും ഇനി ഒരിക്കലും ആവർത്തിക്കുകയുമില്ലാത്ത മഹാത്യാഗത്തിൻ്റെ കരളലിയിക്കുന്ന ദൃശ്യങ്ങൾ ഓർമ്മിക്കുമ്പോൾ, അത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ മനസ്സിന് മുറിവേൽക്കണം, ഹൃദയം നുറുങ്ങണം, ചിന്തകൾക്ക് തീ പിടിക്കണം. സ്നേഹമെന്നാൽ എന്ത് നേടി, എന്ത് സമ്പാദിച്ചു, എന്തൊക്കെ സ്വന്തമാക്കിയെന്നല്ല, എന്തെല്ലാം വേണ്ടെന്ന് വെച്ചു, എത്ര വിട്ടുകളഞ്ഞു, മറ്റുള്ളവർക്ക് എന്തെല്ലാം കൊടുത്തു എന്നതിൻ്റെ കണക്കെടുപ്പാണ് എന്നറിയുമ്പോൾ ദുഃഖവെള്ളിയുടെ ആഴം കൂടും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ ആണ് യേശു ആവശ്യപ്പെട്ടത് എന്നുകൂടി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖവെള്ളിയുടെ ആഴം കൂടുന്നതും അത് നമുക്ക് ദുഃഖവെള്ളിയായി മാറുന്നതും. ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്താൻ ഞാൻ എത്ര വളരണം എന്ന ചോദ്യം നമ്മെ എത്തിക്കുന്നത് കുരിശ് എന്ന ധ്യാനകേന്ദ്രത്തിലായിരിക്കും. സ്നേഹത്തിൻ്റെ അഭാവമാണ് പാപം. സ്നേഹമില്ലാത്തത് കൊണ്ടാണ് എല്ലാ കുറ്റകൃത്യങ്ങളും സംഭവിക്കുന്നത്. സ്നേഹിക്കുക, പിന്നെ എന്തും ചെയ്തു കൊള്ളുക എന്ന് സെൻ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്. എന്നാൽ സ്നേഹിച്ചു തുടങ്ങിയാൽ ഇഷ്ടം പോലെ ജീവിക്കാൻ കഴിയുകയില്ല. പിതാവിനെ സ്നേഹിച്ചതുകൊണ്ടാണ് കാൽവരിയിലെ കുരിശുമരണം ശാന്തമായി യേശു സ്വീകരിക്കുന്നത്. മനുഷ്യരെ സ്നേഹിക്കാൻ കൊള്ളാം എന്നതുകൊണ്ടാണ് സ്വന്തം ശരീരരക്തങ്ങൾ വിശുദ്ധ കുർബാനയായി യേശു നൽകിയത്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ഒരു വാക്ക് മാത്രം മതി ദൈവത്തിന്. എന്നാൽ ദൈവം സ്നേഹമായതുകൊണ്ട് സ്നേഹത്തിൻ്റെ രൂപത്തിലേ അത് നടക്കുകയുള്ളൂ. നിസ്സഹായരും ബലഹീനരും പാപികളുമായ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ആ ജീവിതം തന്നെ സ്വീകരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. മാനസാന്തരപ്പെട്ട് സ്വന്തം കുരിശെടുത്ത് തന്നെ അനുഗമിക്കുവാൻ യേശു ആവശ്യപ്പെടുമ്പോൾ സ്നേഹത്തിൻ്റെ നിർവചനം കൂടിയായി തീരുകയാണ്. സ്വന്തം കുരിശ് വഹിക്കുവാൻ ഒരുങ്ങുന്നവർക്കുള്ള ധ്യാനകേന്ദ്രമാണ് യേശുവിൻ്റെ കുരിശുമരണം. മനസ്സിന് മുറിവേറ്റ് സഹനങ്ങളുടെയും വേദനകളുടെയും അനുഭവങ്ങളുമായി യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്തേക്ക് ഓടിയെത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. മനസ്സിലും ശരീരത്തിലും മുറിവേറ്റ യേശു തിരികെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് സ്വന്തം കുരിശ് വഹിക്കാൻ മാത്രമല്ല, മറ്റുള്ളവരുടെ കുരിശ് കൂടി വഹിക്കുവാനുള്ള ശക്തി കുരിശിൽ മരിച്ച യേശു നമുക്ക് നൽകും. നമ്മുടെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ചോദ്യങ്ങൾക്കും പരിഹാരവും ഉത്തരങ്ങളും നൽകുവാൻ കുരിശിൽ മരിച്ച യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയും. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിബന്ധങ്ങളെയും തിക്താനുഭവങ്ങളെയും തകർച്ചകളെയും വീഴ്ചകളെയും തരണം ചെയ്യുവാൻ കുരിശിൻ്റെ മാർഗം മാത്രമേ ഉള്ളൂവെന്ന് നമ്മെ ദുഃഖവെള്ളി പഠിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ക്രൈസ്തവർ മാത്രമല്ല, പല മഹാന്മാരുടെയും ജീവിതാനുഭവങ്ങളിൽ കുരിശിൻ്റെ സ്ഥാനം അവർ അംഗീകരിച്ചിട്ടുണ്ട്. ഗാന്ധിജി സ്വന്തം സമരമാർഗമായി അഹിംസ സ്വീകരിച്ചപ്പോൾ അതിൻ്റെ പ്രചോദനവും ചൈതന്യവുമായി യേശുവിൻ്റെ കുരിശിൻ്റെ മാർഗമാണെന്ന് എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ക്രൈസ്തവർക്ക് ഒരു വിമർശനം കൂടി ഗാന്ധിജി നൽകുന്നത്. യേശുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ക്രൈസ്തവരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒരേ ഒരു ക്രിസ്ത്യാനി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ക്രിസ്തു മാത്രം. അദ്ദേഹം ക്രൂശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മൗനം പാലിക്കുന്നതാണ് ക്രൈസ്തവന് ശൈലി എന്ന തെറ്റിദ്ധാരണയും ആവശ്യമില്ല. നാടിൻ്റെ, സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവൻ തന്നെയും സമർപ്പിക്കുവാൻ സന്നദ്ധമായി തീരുക, അതാണ് കുരിശിൻ്റെ മാർഗം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വീകരിക്കുക എന്നാൽ അത് തന്നെയാണ്. അതിന് മനസ്സുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും പരിശ്രമിക്കുക. ചിലപ്പോൾ അതിനെ എതിർക്കുന്നവർ, തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്നവർ, അനീതി പ്രവർത്തിക്കുന്നവർ നമ്മെ തകർക്കാനും പീഡിപ്പിക്കുവാനും ശ്രമിക്കുമ്പോൾ ആ സഹനം കൂടി ഏറ്റെടുക്കുവാനുള്ള നമ്മെ ശരീരം കൊണ്ട് നമ്മൾ സന്നദ്ധമായിരിക്കണം. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾ സ്വീകരിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ലോകമെങ്ങും ഏകാധിപതികൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണിത്. എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ നിയമ സംവിധാനങ്ങളെ പോലും കൈപ്പിടിയിലൊതുക്കി അടിച്ചമർത്തുന്ന സംഭവങ്ങൾ ഇന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും അധികം ലോകമെങ്ങും പീഡിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണ്. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മാർഗം മാത്രമാണ് നമുക്കിനി ബാക്കിയുള്ളത് എന്നുകൂടി നമ്മെ ദുഃഖവെള്ളി ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന വാഗ്ദാനത്തിൽ നമ്മൾ സ്വീകരിക്കുവാനും അനുഭവിക്കുവാനും പോകുന്ന എല്ലാ പീഡനങ്ങളെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചുമാണ് യേശു സൂചിപ്പിക്കുന്നത്. ചരിത്രം പറയുന്നത് ക്രൂശിത രൂപം ഇന്ന് കാണുന്ന രീതിയിൽ രൂപപ്പെടുത്തിയത് കുട്ടികൾ പേടിച്ച് നിലവിളിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണെന്നാണ്. കാരണം യേശുവിൻ്റെ ശരീരത്തിൽ മാംസം ഒട്ടും ബാക്കിയുണ്ടായിരുന്നില്ല. ഇരുമ്പ് കഷണങ്ങൾ കോർത്തിണക്കിയ ചാട്ട കൊണ്ട് അടിച്ചപ്പോൾ ഓരോ അടിയും അസ്ഥിയിൽ നിന്നും മാംസം വേർപെട്ട് ജനങ്ങളിൽ പതിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട എൻ്റെ ശരീരം, ചിന്തപ്പെട്ട രക്തം അന്ത്യത്താഴവേളയിൽ യേശു നൽകിയ വാഗ്ദാനം യേശു പൂർത്തീകരിക്കുകയായിരുന്നു. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ശരീരത്തിൽ പീഡനമേറ്റ യേശുവിന് നമ്മുടെ സഹനങ്ങളും പീഡനങ്ങളും തിരിച്ചറിയുവാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടെ യേശുവിന് വേണ്ടി എല്ലാ സഹനങ്ങളെയും സമീപിക്കുവാൻ നമ്മെ കുരിശ് സഹായിക്കുന്നു. ഞാൻ സഹിച്ചു മടുത്തു, എല്ലാം തകർന്നു പോയി, ചെയ്യാത്ത കുറ്റങ്ങൾ എൻ്റെ മേൽ ആരോപിച്ചു, കുറ്റം ചെയ്യാത്ത എന്നെ ശിക്ഷിച്ചു എന്നിങ്ങനെ ഇനി ആരും ഒരിക്കലും പറയരുത്. ജീവിതം നിരാശയിൽപ്പെട്ടു പോകരുത്. നാല് കോടതികളിൽ യേശുവിനെ കൊണ്ടുപോയി. അന്നാസ്, കയ്യാപ്പാസ്, പിലാത്തോസ്, ഹെറോദോസ്, അവസാനം വീണ്ടും പിലാത്തോസിൻ്റെ മുമ്പിൽ. എല്ലാ കോടതികളിലും ഒരു കുറ്റവുമില്ല എന്ന് തെളിഞ്ഞു.
എന്നിൽ ഒരു കുറ്റം ആരോപിക്കുവാൻ ആർക്ക് കഴിയുമെന്ന് നെഞ്ചു വിരിച്ച് ശിരസുയർത്തി യേശു നേരത്തെ ചോദിച്ചത് വെറുതെയൊന്നുമല്ല. ഒരു കുറ്റവുമില്ല, അതുകൊണ്ട് ചമ്മട്ടിയടി വിധിക്കുന്നു, കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. കേട്ടുകഴിയില്ലാത്ത വിധിവാചകങ്ങൾ. പിതാവായ ദൈവത്തിനും മനുഷ്യകുലത്തിനും കൊടുത്ത വാക്ക് പൂർത്തീകരിക്കുവാൻ യേശു എല്ലാം സ്വീകരിക്കുകയായിരുന്നു. ഇതാ നിൻ്റെ ഇഷ്ടം ഞാൻ പൂർത്തീകരിക്കുന്നു. പിതാവിന് കൊടുത്ത വാക്ക്, മനുഷ്യകുലത്തിന് സ്വന്തം ശരീരവും രക്തവും നൽകാം എന്ന് വാക്ക് കൊടുക്കുന്നു. രണ്ടിടങ്ങളിലും ശരീരം കൊണ്ടാണ് സഹിക്കുന്നത്. അപമാനം കൊണ്ടോ ആക്ഷേപം കൊണ്ടോ പരിഹാസം കൊണ്ടോ ഉണ്ടാകുന്ന മാനസിക വേദന ഒരു ക്ഷമ പറഞ്ഞാലോ കൊടുത്താലോ തീരാവുന്നതേയുള്ളൂ. എന്നാൽ ശാരീരിക വേദന ആ മുറിവ് ഉണങ്ങുന്നത് വരെ നമ്മൾ സഹിച്ചേ തീരൂ. ശരീരം മുഴുവനും മുറിപ്പെട്ട് മരണത്തിനായി യേശു തന്നെ തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു. കുരിശുരൂപം അങ്ങനെയാണ്, ദൈവത്തിലേക്ക് ഉയർന്ന് ഇരുവശങ്ങളിലേക്ക് വിരിഞ്ഞ് അത് മനുഷ്യകുലത്തിലേക്ക് ദൈവത്തെ പ്രതിയും മനുഷ്യരെ പ്രതിയും സഹിക്കുന്നതിന് അങ്ങനെ വലിയ വിലയുണ്ടായി. ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവേ കീറിപ്പോയി എന്ന് വായിക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. പറുദീസായിൽ ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു അകലവുമില്ലായിരുന്നു. എന്നാൽ അനുസരണക്കേട് മൂലം മനുഷ്യൻ പറുദീസായിൽ നിന്നും പുറത്തായി. അതോടെ ദൈവത്തിൽ നിന്നും മനുഷ്യൻ അകലെയായി. പൗലോസ് പറയുന്നത് പോലെ പുത്രൻ്റെ അനുസരണ മൂലം ആ പഴയ ബന്ധം പൂർവാധികം ശക്തിയോടെ മടങ്ങിയെത്തി. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർന്ന് വിളിക്കുകയില്ല, സ്നേഹിതന്മാർന്ന് വിളിക്കും. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യേശു സഹിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. സ്വന്തം സഹനങ്ങൾ ക്ഷമയോടെ സ്വീകരിക്കുമ്പോൾ അതിന് മൂല്യമുണ്ട്. എന്നാൽ ദുഃഖവെള്ളിയിലെ സഹനം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ സഹിക്കുവാൻ തയ്യാറാകുന്നവർക്കുണ്ടാകുന്ന മാറ്റം എന്താണ് എന്ന് സ്വന്തം സഹനത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ഏഴ് രീതിയിലുള്ള ഈ മനോഭാവങ്ങൾ ഒന്ന് വേഗത്തിൽ ധ്യാനിച്ച് നമുക്കത് പ്രാർത്ഥനയാക്കി മാറ്റാം. ഒന്നാമത്, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ ശ്രമിക്കുന്നവർ മൗനം പാലിക്കുന്നു എന്നാണ്. യേശുവിൻ്റെ മേൽ നിരവധി കുറ്റങ്ങൾ അവർ ആരോപിക്കുന്നുണ്ട്. പലയിടങ്ങളിലും മൗനമായിരുന്നു യേശുവിൻ്റെ മറുപടി. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല എന്നാണല്ലോ പഴയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം അവർ പറയുന്നത് കളവാണ് എന്നെല്ലാവർക്കും അറിയാം. രണ്ടാമത്, ശാന്തമായിത്തീരുന്നു എന്നതാണ്. ഇല്ലാത്ത ഒരു ആരോപണം നമുക്കെതിരെ പറഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? അതാര് പറഞ്ഞു, എന്തു പറഞ്ഞു എന്ന് അന്വേഷിച്ച് ഇതുവരെയുള്ള എല്ലാ സമാധാനവും ബന്ധങ്ങളുമൊക്കെ നശിപ്പിച്ച് കളയും. ഗെത്സെമനേ തോട്ടത്തിൽ വെച്ച് ആ ശാന്തത തെല്ലൊന്ന് ഈശോയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ശാന്തമായി തീരുന്നത് എപ്പോഴാണ്? എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് തീരുമാനിച്ച് ഏറ്റുപറഞ്ഞ് അത് ഏറ്റെടുക്കുവാൻ തീരുമാനിച്ച ആ നിമിഷം തന്നെ യേശു പരിപൂർണ ശാന്തനായി തീർന്നു. യാതൊരു പരാതിയും പറയാതെയാണ് യേശു കാൽവരിയിലേക്ക് നടന്നു പോകുന്നത്. മൂന്നാമത്, ക്ഷമിക്കുവാൻ തയ്യാറാകുന്നു എന്ന് മാത്രമല്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ നമുക്കെതിരെ ഓരോരുത്തരും എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ മിക്കവാറും അവർ അറിയാതെ ചെയ്തു പോകുന്നതാവാം, ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നതായിരിക്കാം. നാലാമത്, തൻ്റെ വേദനയും സഹനങ്ങളുമല്ല വലുത്, മറ്റുള്ളവരുടെ സങ്കടങ്ങളാണ്. അത് തിരിച്ചറിഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും ശ്രമിക്കുന്നു, അതിന് കഴിയുന്നു. നിങ്ങൾ എന്നെ ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിനെന്ന് തൻ്റെ പിന്നാലെ കരഞ്ഞു വന്ന സ്ത്രീകളോട് യേശു പറയുന്നത് അതുകൊണ്ടാണ്. അഞ്ചാമത്, മറ്റുള്ളവരെ പറ്റി ഒരു കരുതൽ ഉണ്ടാകുന്നു, അത് സ്നേഹമായി രൂപാന്തരപ്പെടുന്നു. കാൽവരിയിൽ തൻ്റെ കുരിശിൻ്റെ താഴെ നിന്ന അനാഥയായ അമ്മയെ യേശു കാണുകയാണ്. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് തൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാന് അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. തിരിച്ച് അനാഥത്വം അനുഭവിച്ച ശിഷ്യന് തൻ്റെ അമ്മയെ അമ്മയായി ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്, മനുഷ്യമക്കൾക്ക് വേണ്ടി സ്വന്തം അമ്മയെ യേശു ഏൽപ്പിച്ചു തരികയാണ്. ആറാമത്, കരുണ കാണിക്കുവാൻ തയ്യാറാകുന്നു. ഒരു നിമിഷം തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ട കള്ളൻ്റെ അനുതാപാർദ്രമായ ഹൃദയം യേശു കാണുന്നു. കരുണയോടെ അയാളെ പറുദീസായിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അവസാനമായി എല്ലാം ദൈവത്തിരുമുമ്പിൽ സമർപ്പിക്കുവാനുള്ള മനസ്സുണ്ടാകുന്നു. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പൗലോസ് പറയുന്നുണ്ട്. ജീവിച്ചാലും മരിച്ചാലും അത് പിതാവായ ദൈവത്തിൻ്റെ കൈകളിൽ. അതിലും വലിയ അമൂല്യമായ കുലീനമായ മനോഭാവം സ്വീകരിക്കുവാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. കാരണം ദൈവം മൗനം പാലിക്കുകയാണ്. ഇതെല്ലാം സഹിക്കുമ്പോഴും ദൈവം കൂടെയുണ്ടോ എന്ന ആത്മവിശ്വാസം എപ്പോഴും കൂടെയുണ്ടാകാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മൗനം വലിയ വേദനയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഹൃദയം നുറുങ്ങുന്ന വേദനയുടെ പ്രാർത്ഥനയാണത്. ആ അവസരത്തിൽ പോലും ദൈവത്തിൻ്റെ കരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുവാൻ കഴിയുക എന്നതിനപ്പുറത്തേക്ക് ഒരു വിരോചിതമായ പുണ്യവും നമുക്ക് അഭ്യസിക്കാൻ കഴിയില്ല. കുരിശ് നമുക്കത് നൽകുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ തയ്യാറാകുന്നവരുടെ ഉദാത്തമായ മനസ്സിൻ്റെ പ്രതികരണമാണത്. മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് പറയുന്ന ഈ കാലത്ത് യേശു ഒരിക്കൽ കൂടി മനുഷ്യനായി അവതരിച്ച് കാൽവരിയിൽ ജീവൻ അർപ്പിച്ച് മനുഷ്യരക്ഷ പൂർത്തിയാക്കുവാൻ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന ഒരനുഭവത്തിലൊക്കെ മനുഷ്യൻ കടന്നു പോകാറുണ്ട്. എന്നാൽ അത് അസ്ഥാനത്താണ് എന്നാണ് ദുഃഖവെള്ളി നമ്മെ പഠിപ്പിക്കുന്നത്. യേശു പറയുന്നു, ഇനി നീയാണ് നിൻ്റെയും മറ്റുള്ളവരുടെയും കുരിശ് വഹിച്ച് ജീവിതമാകുന്ന കാൽവരി കയറുക. നിനക്ക് മുമ്പേ ഞാൻ കടന്നുപോയ കാലടിപ്പാടുകളെ കാണുക, തിരിച്ചറിയുക, അതുവഴി യാത്രയാവുക. ആമേൻ.